നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് മിന്നുന്ന വിജയം. 11,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഷൗക്കത്ത് UDFിനു വേണ്ടി മണ്ഡലം തിരിച്ചു പിടിച്ചത്. വോട്ടെണ്ണൽ ആരംഭിച്ചതിന് ശേഷം ഒരു നിമിഷം പോലും പിന്നിലേക്ക് പോവുകയോ എതിരാളിക്ക് മുന്നേറാൻ അവസരം നൽകുകയോ ചെയ്യാത്ത തിളക്കമാർന്ന വിജയമാണ് ആര്യാടൻ ഷൗക്കത്ത് നേടിയെടുത്തത്. LDF കോട്ടകൾ അടക്കം മുന്നേറിയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിച്ചത്. ആദ്യം എണ്ണിയ വഴിക്കടവ്, മുത്തേടം, എടക്കര പഞ്ചായത്തുകളിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതീക്ഷിച്ച പോലെ ലീഡ് നേടി. വോട്ടെണ്ണിയ ആദ്യ 8 റൗണ്ടിലും UDF വ്യക്തമായ ലീഡ് നേടി. എന്നാൽ ഇടത് ശക്തി കേന്ദ്രങ്ങൾ ഇതിന് മറുപടി നൽകുമെന്നായിരുന്നു LDF ക്യാമ്പുകൾ പ്രതീക്ഷിച്ചിരുന്നത്. ഈ പ്രതീക്ഷകളെ അട്ടിമറിച്ചാണ് ഇടത് കോട്ടകളടക്കം ആര്യാടൻ ഷൗക്കത്ത് മുന്നേറുന്ന കാഴ്ചയാണ് നിലമ്പൂരിൽ കണ്ടത്. സ്വരാജിന്റെ പഞ്ചായത്തായ പോത്തുകൽ ഉൾപ്പെടെ ആര്യാടൻ ഷൗക്കത്ത് കുതിച്ചു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF നേടിയ വിജയം മുന്നണിയുടെ രാഷ്ട്രീയ ശക്തിയുടെ തെളിവാണെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. UDF ഒറ്റയ്ക്ക് നേടിയ വിജയമാണ് നിലമ്പൂരിൽ ഉണ്ടാകുന്നത്. അൻവർ ഉണ്ടായിരുന്നെങ്കിൽ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവനും മുന്നണിക്ക് ലഭിക്കുമായിരുന്നില്ല. ഇപ്പോഴത്തെ വിജയം മുന്നണിയുടെ പ്രചാരണ ശേഷിയുടെയും സംഘടനാ ശേഷിയുടെയും ഫലമാണെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഇതിനിടെ വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി PV Anwar കരുത്ത് കാട്ടിയിരുന്നു. പോസ്റ്റൽ വോട്ടും വഴിക്കടവും എണ്ണിയപ്പോൾ PV Anwar vote lead ഉയർത്തിയിരുന്നു. തണ്ണിക്കടവിലെ ആദ്യ ബൂത്തിൽ LDFിനേക്കാൾ വോട്ട് PV Anwar നേടി. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.